കോൺഗ്രസിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസ് ചില ഘട്ടങ്ങളിൽ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കാറുണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി ഒരു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് മനു മാടപ്പാട് ചേരുന്നുണ്ട്. മനു, നോക്കൂ, കുറച്ചു സമയം മുൻപ് വി ഡി സതീശന്റെ ഒരു പ്രസ്താവന നമ്മൾ പുറത്തു വിട്ടതേ ഉള്ളൂ. കേരളത്തിൽ സി എ എ നടപ്പാക്കാനാകില്ല, നടപ്പാക്കാതിരിക്കാനാകില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വെക്കുന്നത്. മതനിരപേക്ഷത ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് അതേ ഒരു മതനിരപേക്ഷതയെ തകർക്കുന്ന നിയമം കൊണ്ടുവരുമ്പോൾ ഒരു നിയമ പോരാട്ടം നടത്തുന്ന സർക്കാരിനൊപ്പം നിൽക്കാതെ, ഒരു നിയമ പോരാട്ടം നടത്തി അതിൽ പ്രതിഷേധിക്കാതെ ഈ ലോക ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് മുന്നിൽ കണ്ട് രാജ്ഭവന് മുൻപിൽ ഒരു അരമണിക്കൂർ പ്രതിഷേധം നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിരുന്ന രീതിയിലേക്ക് കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാടിനെതിരെയുള്ള ഒരു തിരിച്ചറിവായിട്ടാണോ ഈ കോൺഗ്രസിന്റെ തന്നെ ഘടകകക്ഷിയായ ലീഗ് നേതാവ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന ഇങ്ങനെ വരുന്നത്? കാരണം കോൺഗ്രസ് എല്ലാ സമയത്തും സ്വീകരിക്കുന്ന പല നിലപാടുകളോടും എതിർപ്പ് പരോക്ഷമായി പ്രകടിപ്പിച്ചു വരുന്ന പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ്.
ഇവിടെ പ്രധാനമായും നമ്മൾ ഇതൊക്കെ ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ് വിനിഷ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്, അതായത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇപ്പോൾ അത് പരസ്യമായി പറഞ്ഞ് അല്ലെങ്കിൽ അതിലൊരു വിരോധം പ്രകടിപ്പിച്ച് നിന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ പ്രശ്നമാകും, അത് ബി ജെ പിക്ക് ഒരു ആയുധം കൊടുക്കുന്ന രീതിയായി പോകും. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു വലിയ തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് പോകാൻ കഴിയില്ല എന്നൊരു മാധ്യമത്തിന് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുകയാണ്. ഇത് ലീഗിൽ നമുക്കറിയാം, ലീഗിൽ കുറേ നാളുകളായി കോൺഗ്രസിന്റെ പലതരത്തിലുള്ള നിലപാടുകൾക്കെതിരെയും ഇത്തരത്തിൽ വലിയ തോതിൽ അതൃപ്തി ഉണ്ട് എന്നത് വസ്തുതയാണ്. ഇപ്പോൾ നമ്മൾ അയോധ്യയിലെ അമ്പല പ്രതിഷ്ഠ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ബാബറി മസ്ജിദ് തകർത്ത സമയം എടുക്കുകയാണെങ്കിൽ പോലും കോൺഗ്രസിന് അതിൽ വലിയ തോതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും സംഘപരിവാറിനോട് സമരസപ്പെട്ടു പോകുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന വിമർശനം മുസ്ലിം ലീഗിനുള്ളിൽ വലിയ പല ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അവർ ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് അതിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാത്തതാണ്. ഇപ്പോൾ നമ്മൾ ഈ അമ്പലം പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യമെടുത്താൽ, രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യമെടുത്താൽ, അത് അയോധ്യയിലെ അമ്പലപ്രതിഷ്ഠ വരുന്ന സമയത്ത് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. ആ അമ്പലപ്രതിഷ്ഠയിലേക്ക് ക്ഷണം ലഭിച്ചപ്പോൾ സി പി ഐ എം ഒരു നിമിഷം പോലും ആലോചിക്കാതെ പറഞ്ഞു, അങ്ങോട്ടേക്ക് ഞങ്ങൾ വരില്ല, കാരണം അവിടെ പ്രതിഷ്ഠിക്കുന്നത് രാഷ്ട്രീയ രാമനാണ്, ആ പരിപാടിക്ക് ഞങ്ങളില്ല, പള്ളി തകർത്ത് അമ്പലം അമ്പലം പണിത സ്ഥലത്തേക്ക് ഞങ്ങൾ വരുന്നില്ല എന്ന് സി പി എം പറയുന്നു. പക്ഷേ കോൺഗ്രസിന് അത്തരത്തിലൊരു നിലപാടിലേക്ക് വരാൻ എത്ര കാലമെടുത്തു, എത്ര എത്ര നാൾ അതിനെക്കുറിച്ച് അവർക്ക് ഇങ്ങനെ ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ പോലും അവരുടെ എത്രയോ നേതാക്കൾ പിന്നീട് ഈ ക്ഷേത്രത്തിലേക്ക് പോവുകയും അതിനനുകൂലമായ പ്രസ്താവനകൾ ഇപ്പോൾ കമൽനാഥിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് എത്രയോ തവണ വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ നിലപാടുകളിലൊക്കെ ലീഗിന് അതൃപ്തി ഉണ്ട് എന്ന് തന്നെ അവർ പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് പറയാൻ കഴിയില്ല, അത് അങ്ങനെ അധികം പരസ്യമായി അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. പിന്നീട് ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത പി കെ കുഞ്ഞാലിക്കുട്ടി എത്തി നിൽക്കുന്നത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്, അത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി അത് പറഞ്ഞു വെക്കുമ്പോൾ അത് യു ഡി എഫിന് ഉണ്ടാക്ക ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ ചെറുതല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇപ്പോൾ അധികം അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇത്രയും പറഞ്ഞാൽ മതി, കോൺഗ്രസിന് ചില ഘട്ടങ്ങളിൽ മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് എന്ന ഒരു വാക്ക് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വന്നാൽ മതി, അത് രൂക്ഷമായ വിമർശനമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. ഇപ്പോൾ ഇപ്പോൾ വിനീഷ പറഞ്ഞല്ലോ, ഈ സി എ എ നിയമവുമായി ബന്ധപ്പെട്ട് അത് സംസ്ഥാനത്ത് നടപ്പാക്കേണ്ടി വരും, കേന്ദ്ര നിയമമാണ് എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുകയാണ്, പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുകയാണ്. സി, അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ കാണണം. ഇത്തരത്തിൽ ഒരു ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് രാജ്യം മുഴുവൻ ഒരു വലിയ സമൂഹം പറയുന്ന ഒരു നിയമത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം നിയമപരമായും രാഷ്ട്രീയപരമായും ഉയരുമ്പോഴാണ് സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് അവിടെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രസ്താവന പോലത്തെ ചില വാക്കുകൾ നടത്തുന്നത്. രാഷ്ട്രീയമായിട്ടെങ്കിലും അദ്ദേഹത്തിന് പറയാം, ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് രാഷ്ട്രീയമായിട്ട് പറയാം ഇവിടെ വി ഡി സതീശന്. പക്ഷേ അത് പറയാതെ പകരം അത് നടപ്പാക്കാതെ കഴിയില്ല എന്ന തരത്തിലുള്ളൊരു നിലപാട് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുമ്പോൾ നമ്മൾ അതിൽ മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്, മൃദു ഹിന്ദുത്വത്തിനപ്പുറത്തേക്ക് പലപ്പോഴും തീവ്ര ഹിന്ദുത്വത്തിന്റെ ലൈനിലേക്ക് തന്നെ കോൺഗ്രസ് പോകുന്നത് കണ്ടതാണ്. ഈ രാമക്ഷേത്രം പണിതപ്പോൾ ഞങ്ങൾ കാരണമാണ് രാമക്ഷേത്രം ഇപ്പോൾ പണിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഓടി നടന്നതും ഇതേ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. വെള്ളി ഇഷ്ടിക അയച്ചു കൊടുത്തതൊക്കെ ഇതേ നേതാക്കളാണ്. ഞങ്ങളെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് പരിഭവം പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവരാണ്. അപ്പോഴൊക്കെ ഒരു പരിഭവം പറഞ്ഞ് നൊമ്പരം രേഖപ്പെടുത്തുകയായിരുന്നു മുസ്ലിം ലീഗ് ചെയ്തിരുന്നത്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇത് തുറന്നു പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം, വലിയ വിമർശനം ലീഗ് നേതൃത്വത്തിനെതിരെയും അവരുടെ അണികൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസിന്റെ ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിനടക്കം ലീഗ് കീഴ്പ്പെട്ടു പോകുന്നു എന്ന വലിയ വിമർശനം അവരുടെ അണികൾക്കിടയിലുണ്ട്, അവരുടെ താഴെത്തട്ടിലുണ്ട്. അത് പലപ്പോഴും നേതൃത്വത്തിന് കേൾക്കേണ്ടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഇത്തരത്തിലൊരു നിലപാട് പറയുന്നത്. അതായത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് എന്ന് പരസ്യമായി പറയേണ്ടി വരുന്നത്. ലീഗിന് ലീഗ് പലപ്പോഴും ഇത് മിണ്ടാണ്ടിരിക്കുന്നത് ഈ മുന്നണി മര്യാദയുടെ പേരിലാണെന്ന് അവർ പറയുന്നു. പക്ഷേ അതൊരു ഗതികേടാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. കാരണം ലീഗിന് അധികാരം, അവിടെ ലീഗ് നേരിടുന്നൊരു പ്രധാനപ്പെട്ട വിമർശനം അധികാരം കിട്ടുമ്പോൾ ലീഗ് ഇതെല്ലാം മറക്കുന്നു എന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് കോൺഗ്രസിനെ ചാരിയുന്ന അധികാരത്തിലേക്ക്, അങ്ങനെ അതിന്റെ സുഖത്തിലേക്ക് പോകുന്നു എന്ന് പലപ്പോഴും കേൾക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി അധികാരമില്ല, എന്നിട്ടും ഇത്തരത്തിലുള്ള നിലപാടുകളോട് സമരസപ്പെട്ടു പോകുന്നു. അത് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ അണികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു അവരുടെ നേതൃത്വത്തിനെതിരെ. ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് അധ്യക്ഷന്റെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചന്ദ്രികയിൽ വന്നതാണല്ലോ, രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കാണണം. അതിനൊക്കെതിരെ വലിയ വിവാദങ്ങൾ, അവരുടെ വലിയ വിമർശനങ്ങൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വരുന്നു. അങ്ങനെ സ്വന്തം കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം അണികൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന വിമർശനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇത് തുറന്നു പറയാൻ പി കെ കുഞ്ഞാലിക്കുട്ടി നിർബന്ധിതനാകുന്നത്. അത് ആ തുറന്നു പറഞ്ഞ പരാമർശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനം ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുമ്പോൾ അത് വലിയ ചലനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ സൃഷ്ടിക്കും എന്നത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള വിഷയം എന്താണ്? സി എ ആണ്. മുസ്ലിം വിഭാഗത്തിന് പൗരത്വം അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ പൗരത്വം നിർവചിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. അതിനെതിരെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. പകരം അവർ പറയുന്നത്, പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേന്ദ്ര നിയമമായതുകൊണ്ട് ഇത് നടപ്പിലാക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അവരെ ഇപ്പോഴും വിശ്വസിക്കുന്ന, അവർ ഇപ്പോഴും മതനിരപേക്ഷവാദികളാണെന്ന് പറയപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. ആ മനുഷ്യരെ കൂടി വഞ്ചിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ഇവിടെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ലീഗിനുള്ളിൽ ഇത് ചർച്ചയാകുന്നുണ്ട് എന്നതാണ് വസ്തുത. കോൺഗ്രസിന്റെ ഈ സംഘപരിവാറിനോട് സമരസപ്പെട്ടു പോകുന്ന സമീപനങ്ങൾ ലീഗിനുള്ളിൽ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും നമ്മൾ ഇപ്പോൾ കാണണം. ഇന്നിത് കുഞ്ഞാലിക്കുട്ടി മധുരം പുരട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് വേണമെങ്കിൽ ഞാൻ വായിക്കാം. സി എ എ പോലുള്ള വിഷയത്തിൽ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ടെന്ന് ആരോപിച്ച് പാർട്ടിയെ തളർത്തുന്നത് ബി ജെ പിയെ സഹായിക്കുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം ഇലക്ഷൻ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ.